ഇവിടുത്തെ പിൻകോഡ് 695 551 കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് മുകളിൽ പോകണം. ഇവിടുത്തെ ഒരു ബംഗ്ലാവ് ഉണ്ട്, Bonacaud bungalow. പക്ഷേ ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററോളം നമുക്ക് നടന്നേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ചായക്കടയിലെ ആ മാമൻ, ഈ ഹോട്ടലിലെ മാമൻ കറക്റ്റ് വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ചോദിക്കാം എന്തായാലും.
മല കയറാൻ പോണേ
എടാ അത് കൊള്ളാടാ, അത് കൊള്ളാം, അത് വേടടാ അങ്ങോട്ട് മാമ മുറുക്ക്
എന്താ ബിസ്ക്കറ്റ് കൊണ്ടെടു. ആ റൗണ്ട് മുറുക്കെടുത്താണ് നമ്മള് ചായ കിട്ടൂല അവിടെ. കൺഫ്യൂഷൻ ആക്കല്ലേ.
കുഴപ്പമില്ല, അത് വേണം.
ഇത് മതി, ഇത് മതി.
അവിടെ ഉണ്ട് നമ്മൾ മുറുക്കൊക്കെ മേടിച്ച് സെറ്റായിട്ടാണ് പോണത്.
കുടിക്കാം.
ഉണ്ടാ മാമൻ്റെ കടയിൽ നമ്മൾ ബന്നും മുറുക്കൊക്കെ മേടിച്ച്
തിരിച്ച് നമ്മളിങ്ങ് വരുമോ? ഇല്ലല്ലോ.
ബസ് എങ്ങനെയില്ല 6 മണിയാവും.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഞാൻ പറഞ്ഞ സമയം ഇട്ട് അതിനു മുമ്പ് ഇറങ്ങിക്കൊള്ളു.
ഇറങ്ങി വരണം.
5:40 ആണ്.
5:40.
പിന്നെ ഞാൻ കുറ്റക്കാരനെന്ന് എന്നെ പറയില്ല.
ഇപ്പൊ സമയം
പിന്നെ 6 മണിയൊക്കെ വന്നാൽ ചിലപ്പം ബസ് കിട്ടാതൊക്കെ വരും. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും.
മാമ ഇവിടെന്ന് 2:30-ക്ക് എന്തോ മുകളിലോട്ട് ബസ് ഉണ്ടെന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ.
ഈ 2:30-ക്ക് ഒന്നുമില്ല. ഇത് ആര് പറയുന്നത്?
വാ, നമ്മള്
നിന്റെ വരുമെന്നാണ് പറഞ്ഞേ.
ആരടി പറയണ മാമ ജനിച്ച് വളർന്ന മാമൻ.
കണ്ടക്ടർ നമ്മൾ വന്ന്.
പറയണ ഇനി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം.
ട്രിവാൻഡ്രത്ത് 2:30 വരുമെന്ന് പറഞ്ഞു. ഇവിടെ എത്തുമ്പോ 5 മണിയാവും.
ഈ ഇപ്പം നിങ്ങൾ വരുമ്പോൾ ഒരു ബസ്, നിങ്ങൾ അതിലാണ് വന്നത്?
ഒന്നൂടെ പറഞ്ഞു തരും, ശ്രദ്ധിച്ച് കേട്ടോ.
ബസ്സിലാണോ വന്നത്?
ഓ
ആ
ഇപ്പം വന്ന ബസ്സല്ലേ?
ആ
ഇപ്പം എത്ര മണിക്ക് വന്ന ബസ്?
50 രൂപ.
നമ്മൾ 12:15 അവിടെ നിന്ന് എടുത്ത്
12
അവിടെ നിന്ന് വിതുരയിൽ നിന്ന് 12:15 എടുത്ത് ഇവിടെ വരുമ്പോൾ
വിതുര. ആ ആ
പാലായി
1:10 ആയി.
ആയി.
ഈ 1:10 ബസ്സാണ് ഇതാ ഇപ്പം പോയത്.
10 രൂപയാണോ അത് 7 രൂപയാണോ?
ഓ
ഇത് കഴിഞ്ഞാൽ ഇനി ബസ്സില്ല.
ഞാൻ 40 രൂപയാണ്.
ഇത് കഴിഞ്ഞാൽ ഇനി 4 5, 5:10-നേ ഇവിടെ വരുള്ളൂ.
ടിക്കറ്റ് എടുക്കാൻ സഹായിക്കണം കേട്ടോ.
ബസ്സുള്ളൂ.
ആ ബസ്സേ ഉള്ളു. പിന്നെ സ്റ്റേ ആയാണ്.
ആ അതാ
ഓ
ആ.
ഇതിന്റെ ഇത് ഇത് ആ വരട്ടെ ബോഡി ഗാർഡ്.
എടാ അവൻ വരട്ടെ, നമുക്കൊരു കൂട്ട് വാടാ മക്കളെ, നമ്മ പോയിട്ട് വരാം. പയ്യൻ വരും. അപ്പം നമ്മളെല്ലാവരും കൂടെ നടന്ന് പോവേണേ. നമ്മളെ എടാ പേരെന്തിനാ പേരടയ്ക്കണത്? രോഹൽ. ആ നമ്മളെ രോഹലും നമ്മളെ ബാക്കി എല്ലാവരും ഉണ്ട്.
അന്നത്തെ കാര്യമാണ് പറഞ്ഞത്, ഇപ്പൊ അല്ല.
ഇതാണ് ഇവിടുത്തെ സ്റ്റാഫ് ക്ലബ്ബ് കേട്ടോ. കണ്ട ഈ വീട്ടിലൊക്കെ കണ്ട ആൾക്കാരൊക്കെ താമസമൊക്കെ ഉണ്ട് കേട്ടോ.
താമസമുള്ള വീടായിരുന്നു.
ഇവിടെയൊക്കെ ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. അല്ല ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ പിന്നെ ഫോറസ്റ്റിൻ്റെ ആവത്തുള്ളൂ.
ഡീപ് ഫോറസ്റ്റ് ആണ്.
അവിടെ ഒരു ജാമ്പയ്ക്ക് ഇരിക്കണം കേട്ടോ, അത് പറിക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ ഫുള്ള് കാട്. ഇവിടെ കണ്ട ഒരു കുരിശ്. അല്ല നോക്കട്ടെ, ഒരു ജാമ്പയ്ക്ക് പറിക്കാൻ പറ്റും. ചാടി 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 പറി, ചാടി പറി, ചാടി പറി.
ചാടിപ്പട ചാടിപ്പടുന്ന എന്നെ കൊണ്ട് ഒക്കണല്ലോ പഠിക്കാം.
കണ്ട ജാമ്പയ്ക്ക് 4 പേർക്കുള്ള ഉണ്ട് കേട്ടോ അളിയാ. അതിൽ പിടിക്കല്ലേ, അല്ലേ വെറുത്തടിച്ച് കിടന്നാലേ. ചാട്, ഒരു ചാട്ടം കൂടെ.
നീ എന്നെ
എടാ എന്തേരടാ,
എടുത്തിട്ട് വിടണോടാ പട്ടി.
മാറ് മാറ് മാറ്, നീ ഇങ്ങനെ
ഒറ്റ ചാട്ടം ചാട്. ആ റെഡി വൺ. ഓ ഒരെണ്ണം കിട്ടി. എന്താണ്ട
മൂന്നെണ്ണം വീണു.
മൂന്നെണ്ണം വന്നല്ലോ.
മൂന്നെണ്ണം വന്നോ?
രണ്ട് രണ്ട്.
2 3. ഒരെണ്ണോടെ പോണ്ടാ. എന്നാ ഈ കുപ്പി വെച്ച് അടിച്ചിടറാ.
ആ വന്നു വന്നു, ഓക്കെ ഓക്കെ. വാടേ വാടേ പോവാടേ വാടേ, വാ വാ വാ. നമ്മളെ സെക്യൂരിറ്റി ബോഡി ഗാർഡാണ് കേട്ടോ. വാടാ പോവാ വാ. ഇത് ബോണക്കാട് സ്കൂൾ റോഡാണ് കേട്ടോ. ആ ഫുള്ള് കാട് എൻ്റെ പൊന്നെ, ഒരു വീടാ ഒന്നുമില്ല.
ഇതോ പേരമരം,
ചീവീടിൻ്റെ ശബ്ദം കേട്ടോ.
സൂപ്പർ പേരൊക്കെയുണ്ട്, പക്ഷെ പഴുത്തതില്ല.
അവിടെ നേരെ പോയി 100 മീറ്റർ എന്നാണ് സ്കൂളെന്ന് പറഞ്ഞു.
കണ്ട, ഈ ടവറിനോട് ചേർന്നാണ് ഈ സ്കൂളിരിക്കണത്. ഇവിടെ ഏകദേശം ബോണക്കാട് 10-350 കുടുംബങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ ഉള്ള കൊച്ചു കുട്ടികളൊക്കെ 4ാം ക്ലാസ് വരെ ഇവിടെ പഠിക്കാം. പിന്നീട് അവരെല്ലാവരും വിതുരയാണ് പോകുന്നത്. കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽസാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ ഇതുവരെയാണ് ബസ് വരുന്നത്. കണ്ടോ, സ്കൂളിനടുത്ത് തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. നമ്മളിനി ആ വെള്ളച്ചാട്ടം കാണാനാണ് പോണത്.
പാസ്വേഡ് പാസ്
കാടിൻ്റെ നടുക്കായിട്ട് ഇതാ ഇതേപോലെ ചെറിയൊരു വെള്ളച്ചാട്ടം. നോക്ക്,
0 0
അഹദും ഷാനും നമ്മുടെ ഉണ്ണിയും ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ എത്തി കേട്ടോ. തൊട്ടപ്പുറത്തുണ്ട് നമ്മുടെ പട്ടി കിടക്കണത്, നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമ്മളെ കൂടെ നടക്കുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം എവിടെ നിന്നാണോ? കണ്ട മുകളിൽ കണ്ട ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ട, ഇങ്ങനെ ഒഴുകി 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 ഇതാ ഇതുവഴി പോയി ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇപ്പുറത്ത് ചാടും.
0. വെള്ളം കൊണ്ടോ?
പയ്യൻ്റെ കാലിൽ കണ്ട കൊളയേട്ടം അടിച്ച്.
വെള്ളം കൊണ്ട് കാല് കഴിയാം.
നടാ, നീ കണ്ടില്ലേടാ കടിച്ച?
കാല് എട്ടും കാല് കഴിയും. ഞാൻ വെള്ളം
ഇല്ല, ഇപ്പൊ ചെരുപ്പൂരി നോക്കിയപ്പോ
എൻ്റെ പൊന്നു, കുഴപ്പമില്ല, കഴുകിക്കളാ. നമുക്ക് കാവലായിട്ട് കണ്ട നമ്മളെ ബോഡി ഗാർഡ് ഇവിടെ ഉണ്ട്. നീ എന്താടാ നോക്കണം, കൊളയേട്ടം അടിച്ചാന്നാ?
അതെ, പുല്ലെല്ലാം എടുത്താ വേണം. പുല്ല് പുല്ല്
അത് കുഴപ്പമില്ല, അങ്ങ് നിൽക്കും.
വേദനയൊന്നും എടുക്കൂല, നമ്മ അറിയൂല.
കടിക്കുമ്പോ അറിയൂലല്ലേ?
അറിഞ്ഞെങ്കിൽ ഒക്കെ എടുത്ത് കളയാൻ പറ്റും.
ആ ഷാനെ സൂപ്പർ വ്യൂ അല്ലേ?
അടിപൊളി.
ഇത് കണ്ട, ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ശ്രീ ഭദ്രകാളി അമ്മൻ ടെമ്പിള്.
ഞാനും ഇവിടെ ഇരിക്കാൻ പോണ്.
തളന്ന് നമുക്കതോ ആ കാണുന്ന സ്റ്റെപ്പ് കയറി പോകണം.
എന്തോ നോക്കിയാ
സ്റ്റെപ്പ് കയറി ആ മണ്ടയിലെത്തണം. അയ്യോ നടക്കാം വാ. അയ്യോ ഭയങ്കര വ്യൂ കേട്ടോ ഇവിടെ നിന്ന്. താഴോട്ട് കണ്ട വെള്ളം ഇങ്ങനെ ചാടി ചാടി പോണം.
മലവെള്ളങ്ങൾ വന്ന് ഒലിച്ചു പോയ സ്ഥലങ്ങൾ.
ഫോൺ
അരുവികൾ, ഫുൾ സെറ്റപ്പ്. നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കാനേ ഉള്ളൂ കേട്ടോ. ആ ഈ കാണുന്ന സ്റ്റെപ്പുകളിലൂടെ കയറി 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 വേണം പോകാൻ കേട്ടോ. അതോ ശവനായ കണ്ട തളർന്ന് പോസ്റ്റ് ചാരിയിരിക്കുകയാണേ. ഇത് നോക്കിയാണ് ഫുള്ള് പശു കാള, കയറ് പോലും കെട്ടിയിട്ടില്ല, അതൊക്കെ ഫ്രീ ആയിട്ട് മേഞ്ഞ് നടക്കുകയാണ്. അതുപോലെ അവന്മാരൊക്കെ അങ്ങ് എത്തി കേട്ടോ. അതൊക്കെ ഓടാണ്. അങ്ങ് മുകളിലൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ ഒരു റേഷൻ കട ഉണ്ട്.
അത് രാവിലെ റബ്ബറും പാല് കുടിച്ചാ വന്നത്.
അതൊക്കെ റബ്ബറും പാലാണ് കുടിച്ച് വന്നതാണ്, ചാടി ചാടി പോണ്. നോക്ക് ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ, ഭയങ്കര രസം.
ഓ, വ്യൂ ഒന്നും കാണാൻ എനിക്ക് തോന്നിയില്ല.
എടാ അങ്ങ് അറ്റത്ത് കണ്ടാ ഇവിടെ ഒരു തടാകം പോലെ ഒരു സെറ്റപ്പ് കാണാം കേട്ടാ. പക്ഷേ ക്യാമറയിൽ കറക്റ്റ് പിടിക്കാനില്ല. ഇപ്പോൾ നാല് സൈഡും കണ്ട ഫുള്ള് മലയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിതാ നടന്ന് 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 ഇതാണ് ഇവിടുത്തെ റേഷൻ കട. അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ നാട്ടിൽ ഇതേപോലെ കുന്നിൻ്റെ മണ്ടയിൽ റേഷൻ കടയൊക്കെ കൊണ്ടുവച്ച് നമ്മൾ കയറി പോകടേ. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ റേഷൻ കട. അയ്യോ റേഷൻ കടയെന്നേ ആൾക്കാർ വന്ന് ഒരു ചാക്ക് അരിയും മേടിച്ച് താഴെ പോകുമ്പോൾ തന്നെ അണയല്ല. റേഷൻ കട ഇതാണ് കേട്ടോ, ഇവിടുത്തെ റേഷൻ കട ഇതാണ്. കുന്നിൻ്റെ മണ്ടയിൽ റേഷൻ കട. അതാ ശബന ഇവിടെ ഇരിപ്പായി കേട്ടാ, റെസ്റ്റ് എടുക്കലായി. ഷിഫാന വെള്ളം കുടിക്കലായി. ഇതോ ശാന്ത വെള്ളം ഒരു തുള്ളി വെള്ളത്തിനായി ശാരിതാക്ക ഇരക്കുന്നു. വെള്ളം ഇവിടെ കാണോ? എനിക്ക് കുറച്ച് നിറച്ചിട്ട് പോയായിരുന്നു.
അവിടെ പാലരുവി ഒഴുകുന്നിടത്ത് എന്തിണ്ടാ നീ വാ കേറ്.
പാലരുവി. വാ, ഈ സ്റ്റെപ്പ് കണ്ട ഈ കുന്നാണെങ്കിൽ ഈ കുന്ന് മൊത്തം കയറി വേണം പോകാൻ.
അരെ ഇതിട്ട് ആരെങ്കിലും കയ്യിൽ ഏപ്പിരടെ.
എന്തോ അഹദ് അങ്ങ് എത്തി. അഹദ് കുറേ നേരം കൊണ്ടേ ഫസ്റ്റാണ്, നമ്മളെല്ലാവരും ലാസ്റ്റ്. അഹദ് ഓടണം ഷടൈ.
ഞാൻ
അങ്ങനെ നമ്മൾ അവസാനത്തെ ഒരു കോൺക്രീറ്റ് ഇട്ട റോട്ടിലെത്തി കേട്ടാ. അയ്യോ ഇവിടെ നിന്നുള്ള വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടാ, ഭയങ്കര രസം. പക്ഷേ കാണാൻ പറ്റുന്നുണ്ടോ ഒരു ചെറിയ തടാകം? കാണാൻ പറ്റൂല കേട്ടാ, കറക്റ്റ് ഈ ക്യാമറയിൽ കിട്ടൂല. സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, അല്ലായിരുന്നെങ്കിൽ സൂം ചെയ്ത് കാണിച്ചു തരാമായിരുന്നു. എന്തായാലും അവനെ കണ്ട, അവനാണ് നമ്മളെ വഴി കാണിച്ചു തരണത്. എപ്പം എത്ര കിലോമീറ്റർ നമ്മൾ നടക്കുന്ന അതേ ദൂരെ അവന് നടക്കുന്നുണ്ട് കേട്ടോ.
എന്ത് നമ്മളെ കൂടെ വരണത്?
പക്ഷെ അവനെ വെയിൽ കാരണം വേണ്ട ഷാളൊക്കെ ഇട്ട് മൂടിയാണ് നടക്കണ.
ഒരു കയറെടുത്ത് അതിന്റെ മുതുകത്തൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം, കൊണ്ടുവരും.
നമ്മളെ പയ്യനും ഉണ്ട് കൂടെ. അതാണ് പാവം അവൻ തളർന്ന് വെള്ളം കുടിക്കണം.
കുടിച്ചോടാ.
വെള്ളമൊക്കെ കുടിച്ചാണ് അവൻ പറഞ്ഞത് കേട്ടോ. അവനിവിടുത്തെ എല്ലാ വഴികളും അറിയാം. ആടാ മക്കളെ പോവാം. നമ്മളതാ താഴെ കാണുന്ന ചായക്കടയിൽ നിന്നാണ് വന്നത് കേട്ടോ. ഇതോ ഇത് ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, സൂപ്പർ കേട്ടാ. അയ്യോ ഭയങ്കര രസം. BSNL? ഓ ഭാഗ്യം, BSNL സിമ്മുള്ളൊരു പയ്യൻ നമ്മളെ കൂട്ടത്തിലുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട. ഇതാ കണ്ട, നമ്മൾ ചായക്കടയിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട ആ ഒരു ബിൽഡിങ് ഇതാണ് കേട്ടാ. ഇതാണ് നമ്മളാ കണ്ട ബിൽഡിങ്. ഇനി ഇവിടെ നിന്ന് നടന്നു പോകണം ആ ബംഗ്ലാവിലോട്ട്. അയ്യോ എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണം കേട്ടോ.
ബാ, ചെറിയൊരു തോട് പോലെ ഒരു സംഭവം. പിന്നെ കണ്ടാ നമ്മൾ പോണ വഴിക്ക് രണ്ട് അമ്മൂമ്മേനെ കണ്ട കേട്ടാ. രണ്ടമ്മൂമ്മയും ഒരു അപ്പൂപ്പനും ഉണ്ട്.
ആ ഒരു അപ്പപ്പനുണ്ട്.
നീ എവിടെ നിന്ന് വരണേ?
നമ്മൾ വെഞ്ഞാറോട്, വെഞ്ഞാറോട്ടിൽ നിന്ന്.
അവിടെയാ.
അന്ന് ഒരു പോലീസുകാരൻ വെഞ്ഞാറമൂട്
എത്ര വർഷമായി ഇവിടെ?
നമ്മൾ 10-40 ദിവസമായി.
തന്നെ വന്നേ.
40 വർഷമായി ഇവിടെ
വാ വാ
ഞാൻ ജനിച്ചു വന്ന ഇവിടെ തന്നെ.
ജനിച്ചു വളർന്നതേ ഇവിടെ.
ആ
അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ
അത് ഇതിലേ പോകും.
സാധനം വിതരയ്ക്ക് വരും.
വിതിരെ പോകും, ബസ്സിൽ പോകും.
ആ ആ
5:30-ക്കൊരു ബസ്സുണ്ടല്ലേ ഇവിടെ നിന്ന്?
അങ്ങനെ വരും. രാവിലത്തെ പോയിട്ട് വൈകിട്ട് വരും.
വൈകിട്ട് വരും. ഇതുണ്ടോ, ഇതാണ് ഇതല്ലേ വീട്,
ഇതാ
വീട്. ആ ആ
താമസിക്കുന്ന വീട്.
പൊളിഞ്ഞ വീട്,
ഇവിടെ വെച്ച് താമസിച്ച തന്നെ, ഇവിടെ വീട് വെച്ച് താമസിച്ചാണ്.
ഇല്ല, ആ കമ്പനിക്കാരൻ.
കമ്പനിക്കാരുണ്ട് വീട്.
കമ്പനി വീട്, കമ്പനി അവരുടെ ആ പണ്ടത്തെ കമ്പനിയുടെ വീട്.
ആ
മക്ക
കമ്പനിയൊക്കെ പൊളിച്ച് ഒന്നുമില്ല, ഇപ്പോൾ വർക്കിംഗ് ഒന്നുമല്ല.
ഏ ഒന്നുമില്ല. ആ തൊഴിലുറപ്പ്.
ഇപ്പം എങ്ങനെ ജോലിക്ക് പോവോ?
ജോലിയൊന്നും തുണിയെടുപ്പ് ജോലിയുള്ളൂ.
തൊഴിലുറപ്പ് ജോലിക്ക് പോകും അല്ലേ? എത്ര രൂപ കിട്ടും ഒരു ദിവസം?
അത് 300 ചില്ലറ.
ചില്ലറ 345.
340 45 എന്തിനുണ്ട്.
ഇതിൽ തന്നെയാ വഴി, അതിൽ തന്നെ.
ആ അതിൽ തന്നെ. ആ
ഈ പോസ്റ്റ് കൂടെ മേലെ മുകളിൽ പോകണം.
ആ ഇതാ ഒരു പശുവൊക്കെ കയറി വരണ നോക്കിയാ. പശുവൊക്കെ കയറി വരികയാണ് കേട്ടോ. അയ്യോ അമ്മ പോവാം, പശു പിടിക്കണതിന് മുമ്പേ അമ്മ പോവാം.
എന്നാ വാ പോവാൻ പറ്റൂ.
ബാ ശബരി ആ ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ചോണ്ടാണ് നടക്കണത്. അയ്യോ നോക്കിയല്ലേ, തളർന്നില്ലല്ലോ അല്ലേ? തളർന്നില്ലല്ലോ. ഇവിടെ അങ്ങനെ ആരും അങ്ങനെ വലുതായിട്ട് നടന്നു വരാത്തതുകൊണ്ട് വഴിയൊന്നും നല്ലപോലെ തെളിഞ്ഞ് കിടപ്പൂല. രണ്ട് വശവും കാടാണ്. പിന്നെ സെൻറ്ററിൽ ഈ ചെറിയൊരു വഴി ഇങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ട്. ഇതുവഴി വേണം ഇങ്ങനെ നടന്ന് നടന്ന് വരാം. ഇത് കണ്ടോ ഒരു കാറ്റാടി മരം, വലിയ കാറ്റാടി മരം. ശബു അണഞ്ഞ വാ പട്ടി മക്കളെ പോ.
എനിക്ക് പറ്റണ്ട. ഓ പട്ടി.
വേറൊരാളെയും കൂടെ കിട്ടി കേട്ടാ പട്ടീനെ.
എടാ പോ, നമ്മള് വരാം.
പോക്കിയോ? എന്തോ ഷാനൊക്കെ അവിടെ ഇരിപ്പായി. അപ്പം നമ്മ കുറച്ച് റെസ്റ്റ് എടുക്കാം.
ഏവ നമ്മള്
എനിക്ക് ഇരുന്ന് റെസ്റ്റ് എടുത്തോ.
ഇവിടെ റെസ്റ്റ് എടുക്കാം, അവിടെ ഇരി. എന്നാ
എന്നാ വാ, എവിടെയാ അഹദാ?
അത് മണ്ടല്ലേ, അത് ഒരു പട്ടിയും കൂടെ പോയി.
പോയാ? ഓ
അയ്യ,
കണ്ടാ നമ്മളെല്ലാരും ഇവിടെ ഇരിപ്പായി.
പട്ടിയും ഇരിപ്പായി.
പട്ടി ഇരിപ്പായി കേട്ടാ. ഓ പയ്യനും ഇരിപ്പായി.
നാല് പഞ്ഞുകൊണ്ട് 7, ഇപ്പൊ 8 പേര് 9 പേരും കണ്ടായി.
ഷിഫ നമ്മള് വന്നപ്പോ 7 പേരെ ഉള്ളായിരുന്നു, ഇപ്പൊ 2 പേരും കൂടെ കിട്ടി. 8 9 പേരെ.
ഒരെണ്ണം അതിന്റെ അടുത്ത് ഇരിക്കണം.
അഹദേ അഹദേ, എടി പെട്ടെന്നൊരു കാട്ടാന വന്നെന്തിരിയും.
കാട്ടാനെന്തെങ്കിലും ചെയ്തിട്ട് പോകും.
പെട്ടെന്ന് കൂടി കുടിച്ചിട്ട് എക്സ്പീരിയൻസ് പറയാൻ.
നൈസല്ലേ? ഇനി നമ്മൾ അഗസ്ത്യാർ കൂടെ പോകണുണ്ട്, പറഞ്ഞാ മതി.
അവൻ മതിയാക്കി.
അവ മതിയാക്കി, ട്രിപ്പ് മതിയാക്കി.
അവൻ അല്ല, അവൻ ട്രാവലേ മതിയാക്കി.
അവൻ സോളോ ട്രിപ്പേ മതിയാക്കി.
ആ ബോണക്കാട് ജംഗ്ഷൻ വരെ ജസ്റ്റ് ബസ്സിൽ വന്നിട്ട് പോവായിരുന്ന ഞാനാണ്.
പാവം തന്നെ.
പയ്യൻ പെട്ട് നമ്മളവിടെ
എന്നിട്ട് അവ അവിടെ ആറ്റിൽ നോക്കിക്കൊണ്ട് നമ്മളാണ് പിടിച്ചോണ്ട് വന്നത്.
1:50-നുള്ള ബസ് പോയി. പിന്നെ നമ്മൾ പാവില്ലെന്ന് പറഞ്ഞ് വിളിച്ചത് അവര് കുത്ത മലയും കയറ്റി.
ഡേയ് 3:30 ആവാൻ പോണ്, ഇറങ്ങ, തിരിച്ചിറങ്ങണ്ടേ.
3:30 വാ ബാ, 3:30 വാ വാ വാ.
എണീ എണീ.
പോ പോ പോ, നീ പോ.
എന്തിനാണ് ഞാൻ വല്ലതും തരുമെന്ന് പറഞ്ഞ?
നമ്മളടുത്ത് റെസ്റ്റ് എടുത്തതാ. കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കണ്ടാ പയ്യൻ ഒരു കുപ്പി വെള്ളം കൊണ്ടാണ് പോണത് കേട്ടോ. ഇതാ ശബനാക്ക് ബോഡി ഗാർഡായിട്ട് പയ്യനും ഉണ്ട് പിറകെ. വാ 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 വാ, കയറി കയറി കയറി.
എന്നെ കൂടെ കൊണ്ടുപോയി
യാ യാ വാ, നൈസ്.
വലിക്കടാ എന്നാ. അയ്യോ
അയ്യോ വാ വാ വാ, കയറിക്കോ. വാ വാ, ഇപ്പം എത്തും, വാ.
പറ്റണില്ലടാ,
കേരടി
ഇനി തിരിച്ചിറങ്ങണ്ടേ?
നിന്റെ പവർ ആർജിച്ചെടുക്കും.
തിരിച്ചിറങ്ങണം. ഓ അവൻ കണ്ട, നീ പൊയ്ക്കോ പൊയ്ക്കോ, പോ പോ, നീ കയറ്.
പോ പോ പോടാ അന്ന്.
നിന്റെ പുതിയ കാട്ടുപോത്തായിട്ട് എടുത്ത് ചാടണ
എടുത്താടി ഓടിക്കോളണം.
ഞാൻ പറഞ്ഞില്ലടാ.
എടാ എത്തി വാ.
ആടി.
ശബന കണ്ടാ, ശബന തളർന്നേ. നമ്മൾ രണ്ടുപേരും കൂടെ തള്ളി തള്ളിയാണ് ഇപ്പോൾ കൊണ്ടുപോകണം. ശബന പോ പോ പോ, പറ്റും, നിന്നോണ്ട് പറ്റും.
പോടാ പറ്റി, എന്നെ കൊണ്ട് പറ്റൂല.
ഈ ഫോറസ്റ്റോട് പോകുമ്പോഴേ
ശബനടാ, ശബന ഇതാണ് വേൾഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യണം.
ഇതാണ് നമ്മളെ രാജ.
ഞാൻ ഇനി പറഞ്ഞില്ല.
മതിയാക്കിയാ രാജിവെച്ചാ ട്രിപ്പ്?
ഓ ഓ
ഇതോ അഡ്വഞ്ചർ ട്രക്കിങ്. ഇതോ നോക്കണം.
Wow nice.
കൊള്ളായിട്ടല്ലോ കാണോ.
എന്തിനാ കാട്ടുപന്നീരെ പോലെയുള്ള നാറ്റല്ലേടാ ഇവിടെയൊക്കെ.
ഇതൊരു അമറിയുടെ അമറണ സൗണ്ട്.
ആ ഇല്ല വല്ല കടുവയെങ്ങാനാണോ?
അത് ഞാൻ
ആറ
പാറ പോടാ, പേടിപ്പിക്കാതെ. തറ നോക്കി നാടാ, നീ കിടക്കും.
ഇവിടെ കുഴിയുണ്ട്,
അതാ സൂര്യനൊക്കെ കണ്ട തലയ്ക്ക് മുകളിലിരിക്കണം.
കാട്ടുപൊട്ടി.
ആരെ
നമ്മളെല്ലാരും വരണമെന്ന് നോക്കി നിൽക്കേണ്ടാ അത്.
ആ വ്യൂ കൂടെ എടുത്തു.
അതിനാണ് എടുക്കണേന്ന് പറഞ്ഞു.
ആ മരം നോക്കാം. ഞാൻ പറഞ്ഞില്ലേ
ബാ ബാ ഇറങ്ങാം ബാ.
ആരെങ്കിലുണ്ടോ?
ഗൈസ് അങ്ങനെ നമ്മൾ ഫൈനലി എത്തിയിട്ടുണ്ട്. എത്തി ചേട്ടാ. പണ്ടത്തെ ബംഗ്ലാവുണ്ട്, ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണുണ്ട്. അല്ല ഇതല്ല, ഇത് ബംഗ്ലാവിൻ്റെ ഒരു പാർട്ടാണ്, കറക്റ്റ് അപ്പുറത്താണ്.
ഓ തന്നെ, അതല്ലേ ബോർഡ്.
1983 റീമോഡലിൻ്റെ ഇതാണ് കേട്ടാ.
അതെ, നമ്മൾ എത്തിയിരിക്കുന്നു ഗ്യാസ്.
നമ്മൾ ജനിച്ചിട്ട് പോലും ഇല്ല.
വാവ്,
നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചിന്തിക്കുക.
എടാ മഴയാണാടാ, ഭയങ്കര മുഴക്കം കേക്കണ്. എത്തി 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 എത്തി. ഹാപ്പി അല്ലേ എന്റെ പൊന്നെ? ഫയൽമാൻ ജയിച്ചേ. അയ്യോ നമ്മൾ ഇത്രയും ദൂരം നടന്നതാണ്ട ഈ ഒരു പൊളിഞ്ഞടക്കുന്ന ബംഗ്ലാവ് കാണാനാണ് കേട്ടാ.
ഇത് 1951.
95 55 51 1951 Rome's Rome.
അല്ലടാ, ഡേറ്റ് rooms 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 ഒന്ന് അടിപൊളി ഏട്ടാ, നൈസ്. എന്റെ പൊന്ന് നോക്ക്.
അയ്യോ, ഇതാണ് സംഭവം.
എത്തിയേ ശബന, എത്തിയടി. എത്തി, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് എത്തി. അപ്പൊ അതിന് വേലയുണ്ട്. പൊളിഞ്ഞ ബിൽഡിംഗ് ഒന്നും അറിയില്ല.
പിന്നെ ഇതാ പയ്യനൊക്കെ തളർന്ന് അടിപൊളി ഏട്ടാ ആ ഒരു വ്യൂ ആണ്.
എനിക്കൊന്നും നല്ല
അവിടെ വ്യൂ.
ഇതാ പട്ടിയാണ് ഏട്ടാ കറക്കി കൊണ്ടുവന്ന നമ്മളെ.
അവിടെയാണ് വ്യൂ, അങ്ങോട്ടാണ് വ്യൂ.
അയ്യോ,
അതെ,
പട്ടിയാ പട്ടി. ഞാൻ
അതാണ് പട്ടീനെ കൊണ്ടുവന്നത്. അയ്യോ, പയ്യൻ കണ്ട നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എത്ര കിലോമീറ്ററുകളോടെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു നോക്ക്.
നമ്മുടെ ബോഡി ഗാർഡേഴ്സ് ആണ് ശരിക്കും.
ഇതാ ഇതാണ് ബിൽഡിങ് ഏട്ടാ. അയ്യോ, ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക്, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല ഏട്ടാ. അയ്യോ,
പക്ഷെ വെയിലില്ലായിരുന്നെങ്കിൽ സെറ്റായിരുന്നു.
വെയിലില്ലായിരുന്നെങ്കിൽ സെറ്റായിരുന്നു കേട്ടാ. എൻ്റെ പൊന്നോ, നമ്മളാ കണ്ടു കണ്ട് വന്നില്ല. ആ ലേക്ക് കണ്ടോ, അതിവിടെ ഉണ്ട്. നൈസ്. അവിടെ നിന്ന് അകത്തോട്ടൊക്കെ വഴിയുണ്ട് കേട്ടാ. ഇത് കണ്ട, ഇത് കണ്ട, ഓ നൈസ് കേട്ടാ,
ഞാനും ഇവിടെ വെള്ളം,
നൈസ് കേട്ടാ.
അത് ഇവിടത്തെ വെള്ളമായാണ്.
ഇതാ നമ്മള് അങ്ങ് താഴെ നിന്നാണ് ചായ കുടിച്ചത്.
അത് വെള്ളം തീർന്നപ്പോ ഞാൻ കൊടുക്കാൻ
ആ ചായ കുടിച്ച സ്ഥലമൊക്കെ അങ്ങ് താഴെയാണേ. അതിൻ്റെ അക്കരക്കര ഇതോ ലേക്ക്, തടാകം കാണാൻ പറ്റും. അക്കര ഇക്കര. ഇതോ നമ്മളെ പട്ടി കണ്ടാ. ഡേ വെഞ്ഞാറമൂട് അനൂപ് എന്നതോ എഴുതി വെച്ചാണ്.
അതാടാ
ഇതാരടേ വെഞ്ഞാറമൂട് അനൂപ്? ഇവിടെ ഓരോരുത്തർ വന്നേ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഏതോ ഒരു വെഞ്ഞാറമൂട്ടിലുള്ള നമ്മുടെ അനൂപ്. എടാ ഇവിടെ കണ്ട, ഇവിടെ ആരൊക്കെ വേവപ്പും കൂടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. എടാ എന്തൊരു വ്യൂ ആടാ, എന്റെ പൊന്നെ, എന്ത് വ്യൂ എന്ന് നോക്കിയത്, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു കാലത്ത്, അയ്യോ, ഇവിടെ ഒരു കാലത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ താമസിച്ച് വൈബ് അടിച്ച്.
ഈ ബംഗ്ലാവ് ഞാൻ വാങ്ങിച്ച് പുതുക്കി പണിയാൻ പോണു.
ഏകദേശം രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞായിരിക്കും, കോടയായിരിക്കും, സെറ്റാണ് രാവിലെ.
പിന്നെ ആ മലയുടെ മണ്ടലേ തന്നെ കണ്ട കോട ഇറങ്ങുന്നുണ്ടോ.
ഓ അവിടെ മേഘത്തിന്റെ ആ ഒരു ഇത് കണ്ടോ?
അവരൊക്കെ എൻജോയ് ചെയ്ത് ജീവിച്ചു കാണും അല്ലേ ഇവിടെ.
എൻജോയ് എൻജോയ്. പിള്ളേരൊക്കെ വന്നിട്ട് ടക ടക ടിങ്ക. അങ്ങനെയല്ല, ഫൈറ്റ് ഇടി ഫൈറ്റ് തേല് അങ്ങനെ കൃഷി. അതാണ്
അയ്യോ സെറ്റ് ചേട്ടാ.
പക്ഷെ ഇവിടെ എല്ലാരും വേസ്റ്റ് കൊണ്ട് വരുന്നുണ്ട്, ആരും ഇങ്ങനെ വരാൻ പാടില്ല.
പണ്ട് സായിപ്പും ഫാമിലിയായിട്ട് വന്ന് താമസിക്കുകയും ഫാമിലിയുടെ മകൾ ഇവിടെ വെച്ച് കൊല ചെയ്യപ്പെടുകയും ചെയ്തു.
ഇതൊക്കെ ഇപ്പൊ അടിച്ചിറങ്ങിയ കഥയാണ് കേട്ടാ.
അതൊക്കെ പറഞ്ഞ് നാളെ കേസ് അന്വേഷിച്ചാ
അല്ല, അങ്ങനെ ഒരു കഥ ഉണ്ട്.
അത് തന്നെ.
അതാണ് ഈ പ്രേത
അതാ
പ്രേത ബംഗ്ലാവാണോ ഇത്?
ബംഗ്ലാവിന്റെ മെയിൻ കാര്യം. അതെ അതെ.
ആ പിന്നെ അല്ലാതെ പ്രേതമുണ്ടെന്നാണ് കേൾക്കണത്.
പോടാ ഉണ്ടാ, പോടാ ഷബു.
തന്നെ ഉണ്ട്. രാത്രി വരുമ്പോ അറിയാം. ഇവിടെ രാത്രി നിൽക്കാറില്ല.
കണ്ട,
കൂട്ടിന് പട്ടി കൊണ്ട് അപ്പുറത്ത് നാഗവല്ലി പോലെയാണ് പറയുന്നത്.
പക്ഷെ ഭയങ്കര രസം കേട്ടോ. ഈ മരമൊക്കെ നോക്ക്, നാല് സൈഡ് ഇങ്ങനെ കാട്, ഇവിടെ ഒരൊറ്റ ബംഗ്ലാവ്.
എന്തൊരു 51 GB ബംഗ്ലാവ് അങ്ങനെ എന്തോ പറയുന്നത്.
ഊഫ്, പൊളി പൊളി അല്ലടാ, നൈസല്ലേ? സൂപ്പർ സാധനം കേട്ടാ, സൂപ്പർ സ്ഥലം. നോക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്ക്, ഫുള്ള് മലകളും കുന്നുകളും.
അങ്ങോട്ട് നോക്കണേ.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എടാ ഇത് ഏത് കായലടാ ഇത്?
ഇതാണ് നെയ്യാർ ഡാം.
വേമ്പനാട്
നെയ്യാർ നെയ്യാർ
നെയ്യാർ ഡാം ആണെന്ന് തോന്നുന്നു. അവിടെ ഒരു ഡാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര കാറ്റല്ലടാ, നല്ല കാറ്റുണ്ടല്ലേ.
ഇത് വീട്ടിലങ്ങനെ തന്നെയല്ലേ?
എവിടെ കാറ്റ്? എവിടെ
ഭയങ്കര കാറ്റാണ്, കാറ്റായിട്ട് ആടി നമ്മളൊക്കെ.
ചുമ്മാ ചുമ്മാ.
നമുക്ക് ഇതേ നടന്നങ്ങ് മോളിൽ കയറിയാലോ?
എവിടാ ഇതാ ഇപ്പഴേ ഇത് രണ്ടിനെ കൊണ്ടുവന്ന പാട്.
ആ ഇത് രണ്ടാണ് ഷിഫാന
പക്ഷെ ഷിഫാന നൈസ് കേട്ടാ.
കേറും.
സ്ട്രോങ് ആണ് ഷാന.
ഷിഫാന സ്ട്രോങ് ആണ്, ഉരുക്ക് വനിതാ.
സ്ട്രോങ് ആയിട്ട് കയറി. അവിടെ പട്ടിനെ കൂടെ
ഇത് കണ്ട, ഇത് അണഞ്ഞ് അണഞ്ഞ്. അയ്യോ മഴ.
മഴ അല്ലടാ, കാറ്റ്.
അയ്യോ ഇങ്ങനെയുണ്ടാടാ കാറ്റിന്റെ ശബ്ദം.
ആ മോളില് വെള്ളം.
കാറ്റാ. എങ്ങനെയുണ്ടാ, എങ്ങനെയുണ്ട്?
സീരിയസ് അല്ല, ഞാൻ ആദ്യമായിട്ടാണ് വന്നത്.
നമ്മളൊന്ന് അകത്ത് കയറി നോക്കിയിട്ട് വരാം കേട്ടാ. നമ്മളകത്ത് കയറി ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇവിടെ വെയിറ്റ് ചെയ്ത് കിടന്ന് ആറ് എന്താ. There is one heaven in Kerala, that is the place, please explore.
ഇതെടാ ആരോ ചോര വെട്ടി എറിഞ്ഞാലോ.
സത്യം നമ്മൾ വന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ നമ്മളെ പേരെഴുതിയിരിക്കണേ.
പിന്നെന്താ
ഷാൻ ഷാൻ വെഞ്ഞാറോടൊന്ന്.
അന്നത്തെ കാലത്ത്
ബെല്ലി ഡാൻസ് ഒക്കെ ഇവിടെ വെച്ചാ നടത്തിയല്ലേ? Belly dance.
നോക്ക്, ഫുള്ള് മുകളിലൊക്കെ പൊളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ.
പ്രേതങ്ങളുടെ വലിയ ഡാൻസ്.
താഴെയൊക്കെ അതാ ഫുള്ള് ചാണകമൊക്കെയാണ്. പശുക്കളൊക്കെ ഇവിടെയാണെന്ന് തോന്നുന്നു അല്ലേ? തണുപ്പത്ത് മറ്റേ തീ കായണ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ.
മദാമ പാട്ട് പാടുന്നു.
ബാ ബാ ബാ
ആ മേഡം, ഇത് അടുക്കളയാണ് മേഡം.
വാ വാ ഷബു എവിടെയാ? ഇതെന്താ ഇത്?
അടുക്കള.
ഓ, ഇതാണ് ഇവിടുത്തെ അടുക്കള,
അടുക്കളയാണ് സാർ. ഇതാണ് ചായപ്പത്തിയുടെ അടുക്കള. നമ്മൾ ഇവിടെ ഒരു പുകയെടുപ്പും വരുന്നുണ്ട്.
സായിപ്പത്തിയുടെ.
കിച്ചൺ.
ഇതൊരു പുകയെടുപ്പാണ്, ഇതിനകത്ത് കേടിന്ന് വേവിക്കാം.
ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? ഇത് കണ്ടോ, ഇത് ജാമ്പ മരമാണ് കേട്ടോ. മുറ്റ് ജാമ്പ മരം, നല്ല വണ്ണം, നല്ല വണ്ണമുണ്ട്.
ഒരു ജാമ്പക്ക ഞാൻ കാണിച്ചു തരാം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാ.
ഓ എൻ്റെ പൊന്നെ,
നമ്മുടെ പുതിയൊരു ഫെസിലിറ്റിയാണ്.
ഇതാണ് മറ്റേ
വെള്ളം അടിക്കുന്ന സ്ഥലം.
നോക്കടാ, ഇവിടെയൊക്കെ ജനലുണ്ടായിരുന്നപ്പോഴത്തേക്ക്
ഇത് നോക്കിയാണ് പണ്ടത്തെ ജന്നലുണ്ടാ, കർവ്ഡ് ജന്നൽ നോക്കിയാ.
ഇവിടെയൊക്കെയാണ് വെള്ളം അടിക്കുന്ന സ്ഥലം. മേഡം എന്നത്തേക്കാണ് റൂം വേണ്ടത്? അവൻ തിന്നിട്ട് വരണം.
ഇവിടെ നോക്ക്, ഇവിടെ നിന്ന് തന്നെ ഈ ജന്നൽ പാളി ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള വ്യൂ കാണാൻ പറ്റും.
എടുത്തില്ല.
ഇവിടെ
പക്ഷെ ഇപ്പൊ തുറക്കാൻ ജന്നലില്ല. ഇത് കണ്ട, ഇതെന്താടാ ഇത് അറ്റാച്ച്ഡ്? അത് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. എൻ്റെ പൊന്നെ, ബാത്ത് ടബായിരിക്കും കേട്ടാ ഇത്.
ഇല്ലടോ,
ദാണ്ട
ഉണ്ടടോ,
ഇല്ല.
പെട്ടിയൊക്കെ ഇട്ടേക്കണ്.
ഉണ്ട് ഉണ്ട്.
വെള്ളമുള്ള ടീമുകളുണ്ട് ഇവിടെ.
വാ, ഇതുണ്ടോടാ?
ബാത്റൂം തന്നെ ഞാൻ പറഞ്ഞു.
ഇവിടെ ഉണ്ടോ അറ്റാച്ച്ഡ്?
ഇതാ
ഇത് തന്നെ മദാമ കിടന്ന് കുളിച്ച തല കൊണ്ടാ സോപ്പൊക്കെ പതിപ്പിച്ച്
എവിടെ? ആ ഇത് തന്നെ പണ്ടത്തെ ബാത്ത് ടബ് നോക്ക്. ഇവരെന്തുമാത്രം അപ്ഡേറ്റഡ് ആയിരുന്നു അല്ലേ?
ഈ ഗ്ലാസ് പോന്നാണ് കേട്ടോ, അത് സമാധാനമല്ലേ.
എത്രയേറെ വർഷങ്ങൾക്ക് മുമ്പല്ലേ?
പിന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവര് ബാത്ത് ടബിൽ കുളിച്ചിരുന്നൊരു കാലം.
ഇത് വന്നാൽ
1951.
1951 എന്നല്ലടാ, അതിനെ മുന്നേ 1951 എന്നല്ല.
സോപ്പെല്ലാം വെക്കാനുള്ള സെറ്റപ്പ്, സോപ്പെല്ലാം വെക്കാനുള്ള സ്പേസ്.
അത് തന്നെ,
1951 എന്നല്ലേ അവരവിടെ എഴുതിയിരിക്കണേ.
അവിടെ എഴുതിയിരിക്കുന്നത്
അത് റീബിൽഡിംഗ് ആണ്, റീബിൽഡ് ചെയ്താണ്.
ഇതെന്താണോ? തൊടണ്ട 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 ഡേ തൊടണ്ട.
നോക്ക്, എത്രയോ മദാമകൾ കിടന്നാണ്.
വെറുത്തടി.
ഇവിടെ കട്ടിലാണ് നല്ല
സങ്കല്പിക്കാണ് ഇവിടെ
എങ്ങനെ ഇവിടെ കൊണ്ട് വന്നായിരിക്കും?
നീളത്തിലുള്ള കട്ടില് ഇങ്ങനെ കിടക്കാം.
എന്താടാ?
നല്ല നീളത്തിലുള്ള കട്ടില്.
എല്ലാരും സങ്കല്പിക്കാണ് ഇവിടെ കർട്ടൻ അത് നീക്കുമ്പോൾ.
ഇവിടെ നല്ല നീളത്തിലുള്ള കട്ടിലായിരുന്നായിരിക്കാം ഒരു പക്ഷേ.
കട്ടില് അവിടെ മറ്റേ സിഗരറ്റ് വലിക്കാനുള്ള
പോലെ അവിടെ കണ്ണു പോയോ?
ഇവിടെ നീളത്തിലുള്ള കട്ടിലൊക്കെ ഇട്ടിട്ട് മദാമ എങ്ങനെയാടാ കിടക്കണം?
മദാമല്ല, മദാമര ചെക്കൻ.
മദാമേരെ ചെക്കൻ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മ പുറത്തോട്ട് പോവാം. വാ.
ഒരു കിളീനെ വെച്ചിരിക്കുന്നു.
ആ കിളിയായിരുന്നല്ലേ ഇത്?
അത് സായിപ്പ് വെച്ചാണ്.
പരുന്ത് പരുന്ത് പരുന്ത്.
സായിപ്പ് പണ്ട് വരച്ചിരുന്നത്.
സായിപ്പ മദാമ ആരോ കലക്കാരിയായിരുന്നു, കലാകാരി.
കലക്കാരിയാ, കലക്കാരിയായിരുന്നു മദാമ.
മൂന്നാമത്തെ
നമ്മളെ വഴികാട്ടിയായ പയ്യന് നമ്മൾ മുറുക്ക് കൊടുക്കാൻ പോവുകയാണ്. മുറുക്ക് പറയടാ ശബന, മുറുക്ക് കൊടുക്കുകയാണേ. നമ്മൾ നമുക്കൂടെ രണ്ടുമൂന്നെണ്ണം ഇട്ട് കൊടു. എങ്ങനെയുണ്ട്?
എന്നാടാ തിന്നെ, അത് തിന്നെ.
തൊട രണ്ടും ഇല്ലെന്നാണ് തോന്നുന്നത്.
വാവ്, അടിപൊളി അടിപൊളി. കാറ്റൊന്നുമില്ല പക്ഷെ സൂപ്പർ. ഇത് കണ്ടോ, ഇതാണ് ബംഗ്ലാവ്. നോക്ക്, ഇതാണ് ബ്ലംഗ്ലാവ്, സായിപ്പിന്റെ പ്രേത ബ്ലംഗ്ലാവ്.
ബ്ലങ്ക്ലാവാ. അത്ര വലുതായിട്ടൊന്നും തോന്നണില്ലല്ലോ.
നോക്ക്, അയ്യോ Nice.
51 GB.
അപ്പൊ നമ്മുടെ ബോണക്കാട് വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാരും like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like ചെയ്യുക, ഷെയർ ചെയ്യുക,
ടാറ്റാ.
അത് ഓക്കെയാണ്. സാധനം ഇല്ലേ? കൂടും കൂടും കേക്ക് എടുത്തോണ്ട് പോകും.
അവന്തോ പറഞ്ഞടാ. ഡേയ്
മോനെ നമ്മള് പോണ്.
ഡേയ്, നമ്മള് പോവേണേ. ടാറ്റ.
Bye bye.
അതെ ടാറ്റ പറയടാ. അപ്പൊ ശരി, ടാറ്റാ.
Thank you.